മാസപ്പടി കേസിൽ ഇടതുമുന്നണിയിൽ ഭിന്നത രൂക്ഷം. ബിനോയ് വിശ്വത്തിനെതിരെ തുറന്ന പോരിലേക്ക് നീങ്ങുകയാണ് സി പി എം. കേസിൽ ബിനോയ് വിശ്വത്തിന് ഉത്കണ്ഠ വേണ്ടെന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം ഇന്നുണ്ടായി. കേസിനെ ന്യായീകരിക്കേണ്ട കാര്യം ഇല്ലെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം.
കാര്യങ്ങൾ അങ്ങനെ ഇരിക്കെ ബഹുമാനപ്പെട്ട ശ്രീ ബിനോയ് വിശ്വം വീണ വിജയന്റെ കേസിൽ അങ്ങനെ ഉത്ക ഉത്കണ്ഠപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. വീണ വിജയന് അറിയാം ആ കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് യാതൊരു ഉത്കണ്ഠയും ശ്രീ ബിനോയ് വിശ്വത്തിന് വേണ്ട. അതെന്താണെന്നറിയില്ല. അദ്ദേഹം പറയേണ്ടിയിരുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗത്തിലാണ് പറയേണ്ടിയിരുന്നത്.
എസ് ശാലിനി വിവരങ്ങളുമായി ചേരുന്നു. Shalini, C P M C P I തുറന്ന പോരിലേക്ക് നീങ്ങുകയാണോ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ?
അനു, മാസപ്പടി കേസിൽ മാത്രമല്ല, വിവിധ വിഷയങ്ങളിൽ C P I C P M പോര് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ശക്തമാകുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഒന്ന്, മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട ചില പ്രതികരണങ്ങളാണ്. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നടത്തിയ ചില പരാമർശങ്ങളിൽ ബിനോയ് വിശ്വത്തെ തിരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തിയിട്ടുള്ളത്. വീണ വിജയന്റെ കേസിന് പിന്നിൽ രാഷ്ട്രീയ ദുഷ്ടലാക്കാണ്, പൂർണ്ണ പിന്തുണ എൽ ഡി എഫ് പിണറായിക്ക് നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ബിനോയ് വിശ്വത്തിന് ഇതിൽ ഉത്കണ്ഠ വേണ്ട എന്നൊരു പ്രതികരണമാണ് മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് നടത്തിയിട്ടുള്ളത്. കേസ് കൈകാര്യം ചെയ്യാൻ വീണയ്ക്കറിയാം, ഒപ്പം തന്നെ അഭിപ്രായം പറയേണ്ടിയിരുന്നത് ഇടതുമുന്നണി യോഗത്തിലായിരുന്നു എന്നുള്ളതാണ് ബിനോയ് വിശ്വത്തിന് മന്ത്രി വി ശിവൻകുട്ടി മാസപ്പടി കേസിൽ മറുപടി നൽകിയിട്ടുള്ളത്. കൂടാതെ പിണറായിയുടെ പേര് സർക്കാരിന് പറയുന്നതിൽ കുശുമ്പിന്റെ കാര്യമില്ലെന്നും ബിനോയ് വിശ്വം മുഖ്യമന്ത്രി ആയാലും അങ്ങനെയാണ് പറയുക എന്നാണ് മന്ത്രി ഇപ്പോൾ തിരിച്ചടിച്ചിട്ടുള്ളത്. കൂടാതെ ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അത് നടപ്പാക്കുന്നതിലടക്കം ചില വ്യത്യസ്ത നിലപാട് സി പി ഐയുടെ ഭാഗത്തു നിന്നും ബിനോയ് വിശ്വത്തിന്റെ ഭാഗത്തു നിന്നും വന്നിരുന്നു. ഇതിലും ബിനോയ് വിശ്വത്തെ തിരുത്താനുള്ള പ്രതികരണമാണ് മന്ത്രി നടത്തിയിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ കാശായതുകൊണ്ട് കേരളം അത് വാങ്ങേണ്ട വാങ്ങാതിരിക്കേണ്ട കാര്യമില്ല. ഒപ്പം തന്നെ കേരളത്തിലെ നയങ്ങളും നിലപാടുകളുമാണ് വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കുന്നത് എന്നുള്ളതാണ് മന്ത്രി ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടുള്ളത്. ബിനോയ് വിശ്വം ഓഫീസിലേക്ക് വന്നാൽ നേരിട്ട് ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്താമെന്നും പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളിൽ മറുപടി നൽകിയിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സമാനമായ രീതിയിൽ പദ്ധതി നടപ്പിലാക്കിയപ്പോൾ സി പി ഐ പ്രതികരിക്കാതിരുന്നു. കൂടാതെ കൃഷി വകുപ്പിലടക്കം വിവിധ പദ്ധതികൾ കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ നടപ്പാക്കിയതിലും ബിനോയ് വിശ്വം പ്രതികരിച്ചിരുന്നില്ല. പക്ഷേ വിദ്യാഭ്യാസ വകുപ്പ് ഇത്തരത്തിലൊരു പദ്ധതിയുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെ വിമർശിച്ച് രംഗത്തെത്തിയ ബിനോയ് വിശ്വത്തെയാണ് അതിരൂക്ഷമായ ഭാഷയിൽ മന്ത്രി വി ശിവൻകുട്ടി വിമർശിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് പറയേണ്ട കാര്യങ്ങൾ ബിനോയ് വിശ്വം ഏറ്റെടുക്കേണ്ടതില്ല എന്നുള്ളൊരു പരാമർശം കൂടി മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. സംസ്ഥാനത്തൊരു പ്രതിപക്ഷ നേതാവ് ഉള്ളപ്പോൾ മുന്നണിക്കുള്ളിൽ നിന്ന് ബിനോയ് വിശ്വം പ്രതിപക്ഷ നേതാവ് ആകേണ്ടതില്ല എന്നുള്ളൊരു പ്രത്യക്ഷമായിട്ടുള്ളൊരു മറുപടി തന്നെയാണ് മന്ത്രി ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. എന്തായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം ഇടതു മുന്നണിക്കുള്ളിൽ സി പി ഐയും സി പി എമ്മും തുറന്ന പോരിലേക്ക് എത്തുന്ന കാഴ്ചകളാണ് മന്ത്രിയുടെയും സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും കാണാനായത്, കേൾക്കാനായത്. അനു.
എസ് ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.